ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക ചോദ്യം ചെയ്യലിലേക്ക് കടന്ന SIT. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തു. ആരോപണങ്ങൾ നിഷേധിച്ച കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ഭക്തനായ സ്പോൺസർ എന്ന നിലയിലുള്ള പരിചയം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് മൊഴി നൽകിയത്.
അന്വേഷണം ഉന്നതരിലേക്കെത്തുന്നില്ലെന്ന ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെയാണ് SIT നീക്കങ്ങൾക്ക് വേഗം കൂടിയത്. കൊള്ള നടന്ന കാലത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന PS പ്രശാന്തിനെയുമാണ് കഴിഞ്ഞ ശനിയാഴ്ച ചോദ്യം ചെയ്തത്. 3.5 മണിക്കൂറോളം കടകംപള്ളിയെയും 2.5 മണിക്കൂർ പ്രശാന്തിനെയും ചോദ്യമുനയിൽ നിർത്തി.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
സ്വർണം പൂശലിനായി പാളികൾ കൊണ്ടുപോകുന്നതിനുള്ള അനുമതിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം അപേക്ഷ നൽകിയത് ദേവസ്വം വകുപ്പിലായിരുന്നുവെന്നാണ് A Padmakumar നൽകിയിരുന്ന മൊഴി. എന്നാൽ SITക്ക് മുന്നിൽ കടകംപള്ളി ആരോപണങ്ങളെല്ലാം നിഷേധിച്ചു. ദേവസ്വം ബോർഡിൽ അപേക്ഷ ലഭിച്ചിട്ടില്ല. ഭക്തനും സ്പോൺസറുമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ആ നിലയ്ക്കുള്ള പരിചയം മാത്രമാണുള്ളത്. മറ്റുള്ളവരോടൊപ്പമാണ് പോറ്റി തന്നെ കാണാനെത്തിയിട്ടുള്ളത്. പോറ്റിയിൽ നിന്ന് തനിക്കോ തന്നിൽ നിന്ന് പോറ്റിക്കോ ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്നും കടകംപള്ളി മൊഴി നൽകി. അതേസമയം പാളികൾ കൊടുത്തുവിടാൻ 2025-ൽ തീരുമാനമെടുത്തപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചില്ലെന്ന പിഴവ് മാത്രമാണ് സംഭവിച്ചതെന്ന് PS Prashant മൊഴി നൽകി. എല്ലാ നിബന്ധനകളും പാലിച്ചാണ് പാളികൾ കൊണ്ടുപോയത്. പോറ്റിയുടെ ഇടപാടുകളിലെ ദുരൂഹത അറിഞ്ഞ ശേഷം താൻ ഇടപെട്ടു. തുടർന്ന് പോറ്റിക്ക് ലഭിച്ച സൗകര്യങ്ങൾ പിൻവലിച്ചെന്നും പ്രശാന്ത് പറഞ്ഞു. ഇരുവരുടെയും മൊഴി വിശദമായി പരിശോധിക്കുകയാണ് SIT. ആവശ്യം വന്നാൽ വീണ്ടും ചോദ്യം ചെയ്യാനാണ് നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.